കർത്താവിന്റെ സാന്നിധ്യം വഹിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കെല്ലാവർക്കും ദൈവം തന്നിരിക്കുന്ന പ്രൈമറി ആയിട്ടുള്ള റോൾ അതാണ്, പർപ്പസ് അതാണ്. ജീവിതാന്തസ് എന്തുമാകട്ടെ, ജോലി മേഖലകൾ, നമ്മളൊക്കെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത കുടുംബങ്ങളിൽ വ്യത്യസ്ത റോളുകളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ചിലർ അപ്പന്റെ റോൾ ചെയ്യുന്നു, അമ്മയുടെ റോൾ ചെയ്യുന്നു, ചിലർ ജോലി മേഖലകളിൽ വ്യത്യസ്ത റോളുകളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പർപ്പസ് നമുക്ക് ദൈവം ദൈവം തന്നിട്ടുള്ള ഓരോ ഓപ്പർച്യൂണിറ്റീസുമാണ്. ഓപ്പർച്യൂണിറ്റീസിൽ ദൈവം നമുക്കൊരു വിഷയം തന്നു, നമുക്ക് തന്നെ പ്രചോദനം തന്നാണ്. ഇപ്പൊ പഠിക്കുന്നവരാണെങ്കിലും ജോലി കിട്ടിയവരാണെങ്കിലും ദൈവം എത്തിച്ചതാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ പർപ്പസ് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിന് വെളിച്ചമായി പ്രകാശിക്കുക, കർത്താവിന്റെ ആ സാന്നിധ്യം ആ സാന്നിധ്യം ക്യാരി ചെയ്യുന്നവരാക്കി, അത് അതിനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ യാത്ര തുടരുവാൻ. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ യാത്ര തുടരുന്നതിന് വേണ്ട ശക്തി യേശുവിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. ഏത് എത്ര വലിയ പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ഒരു വലിയ ഡോക്ടറായിരിക്കാം, വലിയ സയന്റിസ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഒരു ടാക്സി ഡ്രൈവർ ആയിരിക്കാം. നമുക്ക് ഒരു ടൈമാണ് ഈ ഭൂമിയിലുള്ള സമയത്ത് നമ്മളിതെല്ലാം ഇങ്ങനെ ചെയ്ത് തീർത്ത് ചെയ്ത് തീർത്ത് ചെയ്ത് തീർത്ത് ഇങ്ങനെ പോവുകയാണ്. അത് എൻഡ് നമ്മൾ കർത്താവിങ്കിലേക്കാണ് യാത്ര, അല്ലെ? ഞാൻ കുറെ നാളുകൾക്ക് മുമ്പ് ഒരു ഷിപ്പിലൊക്കെ ഷിപ്പൊക്കെ അതിൻ്റെയൊക്കെ ഒരു എഞ്ചിനീയർ എഞ്ചിനീയർ ആയ ഒരു വ്യക്തി, ആൾക്ക് ഒരുപാട് യാട്ടുകളും ഷിപ്പുകളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ആൾക്ക് ഒരു വലിയ രോഗം വന്നു, ഡിമെൻഷ്യ രോഗം വന്നിട്ട് ആളുടെ ഓർമ്മകളെല്ലാം നശിക്കുവാണ്. അപ്പം ഓർമ്മകൾ നശിച്ച് ആ മനുഷ്യന് അദ്ദേഹത്തിന് എന്തൊക്കെ ഉണ്ടെന്നോ ഒന്നും അറിയാൻ മേല. അദ്ദേഹം ഒരു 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 നേഴ്സിംഗ് ഹോമിൽ ഇങ്ങനെ വളരെ അവശ നിലയിൽ കഴിയുന്ന സമയത്ത് ഞാനന്ന് അവിടെ കുറെ നാളുകൾക്ക് മുമ്പ് കേട്ടോ, ഞാൻ ജോലി ചെയ്തിരുന്നൊരു സമയം, ആ അവിടെ ജോലി ചെയ്തിരുന്നൊരു സമയം ഞാൻ ഹോളി കമ്മ്യൂണിയൻ കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഹോളി കമ്മ്യൂണിയൻ കൊടുക്കാൻ വേണ്ടി ഈ മനുഷ്യന്റെ അരികിലേക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യനാണ്. പക്ഷെ holy communion, the body of Christ കൊടുക്കുന്ന സമയത്ത് ആമേന്ന് പറഞ്ഞ് യേശുവിനെ സ്വീകരിക്കുമ്പോൾ പെട്ടെന്ന് ആ വ്യക്തിക്ക് ആ സമയത്ത് ആ അദ്ദേഹത്തിന് അതൊരു വലിയൊരു ഒരു ഒരു ഫ്രീഡം നമുക്കറിയാം. ആ വ്യക്തിയുടെ കണ്ണുകളിലും അദ്ദേഹത്തിന് ആ സമയത്ത് ലഭിക്കുന്ന ഫ്രീഡം നമുക്ക് ഞാനത് അനുഭവിച്ചിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. ഇതാണ് യേശുവിന്റെ വചനം. ഇത് നമ്മൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിലും ആ വചനം നമ്മളിലേക്ക് വരുമ്പോൾ, ദൈവത്തിന്റെ കർത്താവ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ ശക്തി നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള വിക്ടറി, യഥാർത്ഥത്തിലുള്ള സമാധാനം, യഥാർത്ഥത്തിലുള്ള സന്തോഷം. ഈ മരണക്കിടക്കയിലൊക്കെ കഴിഞ്ഞിരുന്ന ഒരുപാട് പേർക്ക് ശുശ്രൂഷ കൊടുക്കുവാൻ കുറെ നാളുകൾക്ക് മുമ്പ് കോവിഡിന്റെ സമയത്തൊക്കെ ഞങ്ങളങ്ങനെ വളരെ തിരക്ക് പിടിച്ച ജോലി ചെയ്തിരുന്ന സമയങ്ങളിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, ഏറ്റവും എത്ര വലിയ സമ്പത്തുള്ള വ്യക്തിയാന്ന് പറയട്ടെ, എത്ര ഏതൊക്കെ ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്, സമ്പന്ന വ്യക്തിയാണ്, ദാരിദ്ര്യാവസ്ഥയിലൂടെ കട ദാരിദ്ര്യാവസ്ഥ എന്നല്ല, പല ഓരോ മനുഷ്യനും ഓരോ കാര്യത്തിലൂടെ കടന്നു പോവുകയാണല്ലോ ജീവിതത്തിൽ. ഹെൽത്ത് വൈസും മാനസികമായിട്ടും പല വിഷമങ്ങളിലൂടെ മനുഷ്യർ കയറി ഇറങ്ങിപ്പോവുകയാണ്. At the end of the day ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് യേശുവാണ്. യേശുവാണ് ഏറ്റവും വലിയ സമ്പത്ത്. കർത്താവ് നമുക്ക് നൽകുന്ന ആ ഒരു ആ ഗ്രേസിനോളം വേറൊന്നുമില്ല. അതുകൊണ്ടാണ് വചനത്തില് പൗലോസ്ലീഹയൊക്കെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, പൗലോസ്ലീഹ പറഞ്ഞു, ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കർത്താവിനോടൊപ്പം പരിപൂർണമായി ആയിരിക്കാനാണ്. എന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുക എന്തിനാ? ഈ ഭൂമിയിലുള്ള മറ്റുള്ളവർക്ക് യേശു എന്ന ഈ വെളിച്ചം ലഭിക്കുന്നതിന് വേണ്ടി. അപ്പം എങ്ങനെ നമുക്ക് ആ വെളിച്ചത്തെ പകർന്നു കൊടുക്കുവാൻ കഴിയുന്നത് എന്ന് അപ്പസ്തോലൻ നമുക്ക് പഠിപ്പിക്കുന്ന നമ്മളോട് പഠിപ്പിക്കുകയാണ് കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും അത് കർത്താവിനെന്ന പോലെ ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ ആ വർക്ക്, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യവും അത് അത് കർത്താവിനുള്ള ഒരു വർഷിപ്പായിട്ട് നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും അതെല്ലാം മനോഹരമായി തീരും, ബ്ലസ്സഡായി തീരും. കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും കർത്താവിനോടുള്ളൊരു വർഷിപ്പാണ്. കാരണം ബാപ്റ്റിസം സ്വീകരിച്ച് യേശുവിനെ സ്വീകരിച്ച കർത്താവിൻ്റെ ആ ഒരു ഗ്രേസ് ഹോളി കമ്മ്യൂണിയനിലൂടെ യേശു ക്രൂശ് ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയുടെയും കൂടെ കർത്താവ് അവരുടെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതൊരു വർഷിപ്പാണ്, കർത്താവിനോടുള്ളൊരു വർഷിപ്പാണ്. അപ്പം നമ്മുടെ ശുശ്രൂഷ എന്ന് പറയുന്നത്, നമ്മൾ ശുശ്രൂഷ എന്ന് പലപ്പോഴും പറയുമ്പോൾ വചനം പറയുക, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പ്രാർത്ഥന ലീഡ് ചെയ്യുക, പള്ളിയിലെ അല്ലെങ്കിൽ ഒരു ഒരു വചന പ്രഘോഷകനാകുക, വൈദികനാകുക, ശുശ്രൂഷകനാകുക, ഇതൊക്കെയാണ് ശുശ്രൂഷ. ശുശ്രൂഷ എന്നാൽ ബൈബിളില് പൗലോസ്ലീഹ നമ്മളോട് പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന എന്ത് ശുശ്രൂഷയാണ്, എന്ത് ശുശ്രൂഷയാണ്. വചനം പറയാൻ കർത്താവ് ഒരു പ്രചോദനം നൽകുന്നവർക്ക് ആ ഗ്രേസ് കിട്ടുമ്പോൾ അത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഒരു നിങ്ങളൊരു ടാക്സി ഡ്രൈവർ ആണെങ്കിൽ ആ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ്. വണ്ടിയിലോട്ട് കയറി വന്നിരിക്കുന്ന ആൾക്കാരെ, അവരുടെ ഉള്ളിൽ യേശുവുണ്ട്. അപ്പം അവരിലേക്ക് നിങ്ങളിൽ ആ കൃപ നിറഞ്ഞു കഴിയുമ്പോൾ ആ കൃപയുടെ അഭിഷേകം നിങ്ങളിൽ നിന്ന് അവരിലേക്ക് വ്യാപരിക്കുകയാണ്. എന്നെ എനിക്ക് പരിചയമുള്ള ഒരു ടാക്സി ഡ്രൈവർ ഡേവിഡ് എന്ന് അദ്ദേഹത്തിന്റെ പേരാണ്. ആ വ്യക്തി എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഈ അദ്ദേഹത്തിന് തിരക്ക് പിടിച്ച ജോലിയാണ്. അപ്പൊ ആ ജോലി രാത്രി മുഴുവൻ അധ്വാനം. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് പള്ളിയിലെ ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടിയൊക്കെ പോകണം. ഒരു ശുശ്രൂഷകരൊക്കെയാണ്. പക്ഷെ ടാക്സി ടാക്സി ഓടിക്കുകയും കൂടെ ചെയ്യും. കർത്താവിന് ചെയ്യാൻ പറ്റുന്ന അവസരം കിട്ടുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ വെള്ളി ശനി ദിവസം രാത്രി മുഴുവൻ ടാക്സി ഓടുന്ന സമയത്ത് ഈ വണ്ടിയിലൊരു ബൈബിളുണ്ട്. അപ്പോൾ വണ്ടിയിൽ മദ്യപിച്ചിട്ടൊക്കെ ഒരുപാട് പേര് കയറുമ്പോൾ ഈ ബൈബിള് കാണുമ്പം ചിലപ്പോൾ ആൾക്കാർ ചീത്ത പറയും, അതൊക്കെ പറയും. പക്ഷേ ഈ മനുഷ്യൻ ശാന്തമായിരിക്കും. അതെല്ലാം കേട്ട് ഇവരെ ഇറക്കി വിടേണ്ട സ്ഥലത്താകുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇത്രയും ചീത്ത പറഞ്ഞിട്ട് എന്നാ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ഞാൻ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ ആ വ്യക്തികൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവർ പലരും പൊട്ടിക്കരയുന്നുണ്ട്. ചില വ്യക്തികൾക്ക് രോഗസൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് അവർ തന്നെ പിന്നീട് വന്ന് പറഞ്ഞു, അതായത് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മാറ്റങ്ങൾ വന്നു, ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. അപ്പം എന്നോട് ഡേവിഡ് പറയുമായിരുന്നു, ഇതാണ് ദൈവം ഏൽപ്പിച്ചൊരു ശുശ്രൂഷയാണ്. ചീത്ത വിളികൾ കേൾക്കുന്നു, ആൾക്കാർ അതും ഇതൊക്കെ പറയും, പക്ഷെ അവിടെ അത് സഹിച്ച് മിണ്ടാതിരുന്ന് അവസാനം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി നടക്കുകയാണ്. എന്ത് വലിയൊരു അത്ഭുതം. ഞാൻ ഞാൻ ഓർക്കും, ഒരു ഒരു പള്ളിയിലെ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്നേക്കാൾ വലിയ മിറക്കിളുകൾ ടാക്സി നടക്കുകയാണ്. പള്ളിയിലെ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്നേക്കാൾ അത്ഭുതം ടാക്സി നടക്കുകയാണ്. യേശുവല്ലേ ആ വണ്ടിയിലകത്ത്? എല്ലാവർക്കും ആഗ്രഹങ്ങൾ. ഈ ഒരു തലം, അതായത് അവിടെ അവിടെ കൊളോസസ് ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വചനം മാംസം ധരിപ്പിക്കപ്പെട്ടു. എന്ത് ചെയ്യുന്നു അത് കർത്താവിനോടെന്ന പോലെ, കർത്താവിന് വേണ്ടി എന്ന പോലെ ആ മനുഷ്യൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സഹനത്തിന് നടുവിൽ പിടിച്ചു നിന്ന് അവിടെ ദൈവപ്രവൃത്തി അവിടെ സംഭവിക്കുകയാണ്. ഈ ഈ ദൈവപ്രവൃത്തി ഈ ഭൂമിയിൽ മുഴുവൻ സംഭവിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. യേശു ഈ ഭൂമിയിൽ വന്നത് ഒരു പുതിയ മതം സ്ഥാപിച്ച് കുറച്ച് പുതിയ റിലീജിയസ് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടാക്കി അതായിരുന്നു കർത്താവിന്റെ കർത്താവ് എന്തിനാ ഈ ഭൂമിയിൽ വന്നത്? യേശു ഈ ഭൂമിയിൽ വന്നത് നമുക്ക് നമ്മളെ ദൈവത്തിന്റെ ഭവനമാക്കി തീർക്കുകയാണ്. നമ്മൾ ദൈവത്തിന്റെ ഭവനമായി മാറുകയാണ്. അതാണ് എഫേസോസ് ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ദൈവത്തിന്റെ ഭവനമായി പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി ഓരോ ദിവസവും പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. എന്താ വെച്ചാൽ പള്ളിയിൽ പോയാലും പ്രാർത്ഥിക്കരുതെന്നോ? പള്ളിയിലൊക്കെ പോകണം, പ്രാർത്ഥിക്കണം. അതെന്തിനാ നമ്മൾ പള്ളിയിൽ പോകുന്നത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അവിടെ നമ്മൾ ഈ ഒരു ബോധ്യം കിട്ടിയ ബിലീവേഴ്സ് എല്ലാം ഒരുമിച്ചിരിക്കുകയാണ്. ഈ ക്രിസ്ത്യൻ റിവൈവൽസ് ഒക്കെ ശ്രദ്ധിച്ച് ലോകത്ത് എവിടെയൊക്കെ ക്രൈസ്തവ ഉണർവുകൾ നടന്നിട്ടുണ്ടോ, പതിനെട്ടാം നൂറ്റാണ്ടിൽ, പതിനേഴാം നൂറ്റാണ്ടിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ, ഇരുപതാം നൂറ്റാണ്ടിൽ, അവിടെ ഈ ഒരു ബോധ്യത്തിലേക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കടന്നു വരികയാണ്. നമ്മൾ ഈ ഒരു ജനറേഷനിൽ, ഈ ഈ നൂറ് വർഷത്തിനകത്ത് ജനിച്ച ആൾക്കാർക്ക് നമുക്ക് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ വലിയൊരു ട്രഡീഷനാണ്. പക്ഷെ ഇതിന്റെ റിയൽ ലെഗസി മനസ്സിലാക്കണമെങ്കിൽ പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് പുറകോട്ടുള്ള ജനറേഷനിലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരുടെ ജീവിതം മനസ്സിലാക്കുമ്പോൾ അവരെല്ലാം ഈ സെയിന്റ് പോളിന്റെ മെസ്സേജിനെ പ്രാവർത്തികമായി, പ്രാക്ടിക്കലായി, ടെക്നിക്കലി അവരുടെ സിമ്പിൾ ലൈഫിൽ അവർ കൊണ്ടുവന്നു. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു സൗന്ദര്യം, സുഗന്ധം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട്, അതായത് ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്ത് അതിനകത്ത് കർത്താവിനോടുള്ള വർഷിപ്പായിട്ട് നമുക്ക് മാറുകയാണ്. Everything is becoming a worship to Jesus. ഇത് യേശുവിനെ വർഷിപ്പ് ചെയ്യുകയാണ്. അപ്പം സഹനങ്ങൾ വരുമ്പോൾ യേശുവിന്റെ പീഡാസഹനത്തിൽ പങ്കുചേരുവാണ്. പൗലോസ്ലീഹ പത്രോസ്ലീഹയുടെ ലേഖനത്തിൽ ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിൽ സഹനങ്ങളും ചലഞ്ചസും വരുന്ന സമയത്ത് ചിലപ്പം അപ്രതീക്ഷിതമായതുപോലെ എന്താ ഇതെങ്ങനെ സംഭവിച്ചു, അയ്യോ നമ്മൾ ഞാൻ വിഷമിച്ചിട്ടുണ്ട്, നിങ്ങൾ വിഷമിച്ചിട്ടില്ലേ? നമ്മളെല്ലാം ഡേ ടു ഡേ ലൈഫിൽ ഓരോ കാര്യത്തിലൂടെ കയറി ഇറങ്ങി പോവുകയാണ്. ചിലപ്പോൾ ആൾക്കാർ പറയും വചനപ്രഘോഷകർക്ക് ഒരു പ്രശ്നവുമില്ല. വെറുതെ പറയുന്നത്. വചനപ്രഘോഷകർക്കും വചനം പങ്കുവെക്കുന്നവർക്കും വൈദികർക്കും എല്ലാവർക്കും ടെൻഷനുകളും ചലഞ്ചസും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഈ ഭൂമിയിൽ എന്തുവേറെ വചനപ്രഘോഷ ഡിപ്രഷനിലൂടെ കടന്നു പോ- പോകുന്നുണ്ടെന്നറിയാമോ? എല്ലാവരും എൻകറേജ് ചെയ്യുന്നതാണ്, പക്ഷെ അവർക്ക് കുറേ പേർക്ക് ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതാരും ചിന്തിക്കാറില്ല. വൈദികർ ഈ കന്യാ കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ മനുഷ്യർ കടന്നു പോകുന്ന അവസ്ഥകൾ എന്തുവരെയുണ്ട്. അവർക്കൊന്നും വിഷമം പറയാൻ പോലും പങ്കുവെക്കാൻ ആരുമില്ല, കർത്താവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലെ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അതുകൊണ്ട് പൗലോസ്ലീഹയൊക്കെ ലേഖനം എഴുതും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിന് അപ്പസ്തലൻ പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന്റെ കാരണം എന്താ? ഈ പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ പരസ്പരം ക്രിസ്തുവിലായിരിക്കുന്ന നമ്മൾ പരസ്പരം താങ്ങായി നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പ് ഇതായിരിക്കണമെന്ന് അപ്പസ്തലൻ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓരോ സാഹചര്യത്തിലും അതിന്റെ നടുവിൽ അതിന്റെ മുൻപിൽ ക്രിസ്തുവിനെ കാണാം. വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഓടുക. പത്രോസ്ലീഹ വഞ്ചിയിൽ നിന്ന് വെള്ളത്തിന് മുകളിലൂടെ നടന്നു വരുന്ന യേശുവിനെ നോക്കി യാത്ര യേശുവിനെ നോക്കി വഞ്ചിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ പിക്ചർ ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലോട്ടൊന്ന് കൊണ്ടുവരണേ. ഇന്ന് ചിലപ്പം കടന്നു പോകുന്ന എന്ത് സാഹചര്യമാണെങ്കിലും അതൊരു അത്ഭുതമായി തീരും. കാരണം യേശു വെള്ളത്തിന് മുകളിലൂടെ നടക്കുവാണ്, അതൊരു അത്ഭുതമാണ് അല്ലെ? യേശുവിനെ നോക്കി പത്രോസ് വഞ്ചിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി യേശുവിനെ നോക്കി സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ ഓരോ സ്റ്റെപ്പുകളും അത്ഭുതമാണ്. ഇന്ന് യേശുവിനെ നോക്കി നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല, എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പും അത്ഭുതമാണ്. ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ഒരു അത്ഭുതമായി തീരുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഫോക്കസ് യേശുവിൽ നിന്ന് മാറരുത്. രണ്ട് കൊരിന്ത്യർ മൂന്ന് പന്ത്രണ്ട്, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഓരോ ദിവസവും മൂന്നാം അധ്യായം ഇരുപതാം വാക്യം എന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നമ്മൾ രൂപാന്തരപ്പെടുകയാണ്. We are transforming from glory to glory. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രായമായ ഒരു വ്യക്തിയായിരിക്കും, പത്തറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സായി നിങ്ങൾ ചിന്തിക്കും, ഇത്രയും വർഷമായി എനിക്ക് എന്നെ കൊണ്ടൊന്നും എല്ലാ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച പോലെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചിന്തിക്കരുത്. ആരോ ഒരാൾ അങ്ങനെ ചിന്തിക്കുന്നതായിട്ട് ഈശോ എന്നെ എടുത്തു കാണിക്കുന്നു, എനിക്കൊന്നും അങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, ചിലത് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങളെ ദൈവം ഇട്ട സിനേരിയോ ദൈവത്തിനറിയാം, അതിനകത്തെ ചലഞ്ച്. നിങ്ങളുടെ കൂടെ പഠിച്ച ചില ചിലപ്പോൾ ഒരു ത്രേസ്യാമ്മ, ആ ത്രേസ്യാമ്മ ചിലപ്പം അവക്ക് ആ ചേച്ചിക്ക് എല്ലാം പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടു, അവർ വിദേശത്ത് പോയി, അല്ലെങ്കിൽ അവർ വേറെ നല്ലൊരു സർക്കാർ ജോലി കയറി വേറെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി. അവർ എഴുതുന്ന പരീക്ഷയല്ല നിങ്ങൾ എഴുതുന്നത്. നിങ്ങളെ ഇട്ട ഒരു സെനേരിയോ, നിങ്ങൾക്ക് ദൈവം തന്ന അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, അതൊക്കെ ഡിഫറെന്റ് ആണ്. നിങ്ങളെ ട്രസ്റ്റ് ചെയ്ത് ദൈവം അവിടെ എത്തിച്ചേക്കും. ഇത് റോളാണ്. ഈ റോള് പെർമനന്റ് എന്ന് വെച്ചാൽ ഇതിനൊരു ഒരു ടൈം ഫ്രെയിമിനകത്ത് നമ്മളെ ഈ ഭൂമിയിൽ ദൈവം നിർത്തിയേക്കുവാണ്. നമുക്ക് പ്രശ്നം, നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് കുറെ നാളങ്ങ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ റോള് നമ്മളായിട്ട് അങ്ങ് ഇഴുകിച്ചേരുവാണ്. പക്ഷെ യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ അവനറിയാം ഇത് ഒരു ഒരു ഷെല്ല് മാത്രമാണ്. ഈ ഭൂമി എന്നുള്ള ഒരു സംഭവം ഇതല്ല നമ്മുടെ പിടുത്തം. നമ്മുടെ റിയൽ പിടുത്തം ആളാണ്, യേശുവാണ്.
കർത്താവിനാണ്. ഏത് സാധാരണ കർത്താവിന്റെ അപ്പസ്തലന്മാർ പഠിപ്പിക്കുന്നത്, ഏത് സമയത്ത് യേശു വരാൻ വരുന്നുണ്ടോ നമ്മൾ റെഡിയായിരിക്കണം. നമ്മുടെ പിടുത്തം ഭൂമിയിലല്ല. പണ്ട് വട്ടാലച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ അട്ടപ്പാടിയിൽ ആ ഭാഗത്ത് ഒരു ഒരു എന്നാ ഇത് വന്നപ്പോൾ, പിന്നെ ഉരുളുപൊട്ടൽ വന്നപ്പോഴത്തേക്കും അവിടെ ഒരു അപ്പച്ചൻ ഉണ്ടായിരുന്നു. അപ്പച്ചൻ ഒരു തേക്ക് നട്ടിട്ട്, തേക്ക് വർഷങ്ങളായിട്ട് അതിന്റെ ഇങ്ങനെ വളർച്ച ഇങ്ങനെ നോക്കി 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 ഇരുന്ന് അത് വെട്ടിയിട്ട് കുറെ കാര്യങ്ങൾ പൈസ കിട്ടാന്നൊക്കെ ഓർത്തിങ്ങനെ ഇരുന്ന് അതിന്റെ ഇടയ്ക്ക് ഉരുളുപൊട്ടൽ വന്നപ്പം ഈ അപ്പച്ചന്റെ ബോഡി മാത്രം കിട്ടുന്നില്ല. അവസാനം അവിടുത്തെ പള്ളിയിൽ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ തേക്കിന്റെ ചുറ്റു ചുറ്റും നോക്കാൻ പറഞ്ഞപ്പോ ആ തേക്കൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ ബോഡി കിടക്കുക. അതായത് വട്ടാലച്ചൻ പറയുകയാണ്, ഈ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഈ തേക്ക് സംബന്ധമായ കാര്യം, അതാണ് ആ മനുഷ്യന്റെ എല്ലാം, ഒരു മരത്തിന്റെ കാര്യം. ഏഹ് ആ മരം അത് അത് ആ പക്ഷെ ആ ആ മനുഷ്യന്റെ ജീവിതത്തില് അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വപ്നം അതായിരുന്നു. ഇവിടെ അപ്പസ്തോലന്മാർ നമ്മളോട് പറയുകയാണ്, നമ്മുടെ സ്വപ്നം ഈ ഭൂമിയിൽ നമ്മൾ തേക്ക് തേക്ക് കൃഷിയോ റബ്ബർ കൃഷിയോ എന്ത് കൃഷിയോ ചെയ്തോ എന്ത് ജോലി ചെയ്തോ, പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പെന്നുള്ളത് യേശുവായിരിക്കണം. വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടോണ്ടോടണം. ഈ പറഞ്ഞ സകല സംഭവം തന്നത് യേശുവാണ്. ആ യേശു ഒന്നാമത് വരുമ്പോൾ നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ നമ്മളെ പിന്തുടരും. അതിനുവേണ്ട സംഭവങ്ങളൊക്കെ കർത്താവ് തുറന്നു തരുമ്പോൾ നമ്മൾ അവിടെ ഹോൾ ഹാർട്ടഡ്ലി മുമ്പോട്ട് പോവുക. ജോലിക്ക് അവസരം നൽകുമ്പോൾ അതിനായിട്ട് മുമ്പോട്ട് കാലെടുത്ത് വെക്കുക. എന്നോട് ആ ടാക്സി ഡ്രൈവർ ഫ്രണ്ട് പറഞ്ഞ കാര്യം ഇങ്ങനെ, കർത്താവ് ജോലി ടാക്സി ചെയ്യാനുള്ള ഓടിക്കാനുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ തന്നു. അതിനുള്ള അവസരം തരുമ്പോൾ കഠിനമായി അതിനുവേണ്ടി അധ്വാനിക്കുക, അതിന്റെ കൂടെ ശുശ്രൂഷയും ചെയ്യുക. എന്താണോ കർത്താവ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അത് ബെസ്റ്റായിട്ട് ഭംഗിയായിട്ട് ചെയ്യുക. അതാണ് ശുശ്രൂഷ. ഹല്ലേലൂയ, യേശു ആരാധന ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക. നിങ്ങളെ ചിലപ്പം മക്കളെ നോക്കാനുള്ള ആണ് കർത്താവ് തന്നേക്കുന്നത്, മക്കളെ ഭംഗിയായിട്ട് നോക്കുക. ചെയ്യാൻ ഏൽപ്പിച്ച ബിസിനസ് അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാനുള്ള കൃപയും അഭിഷേകവും പരിശുദ്ധാത്മാവ് ഇന്ന് പകരുകയാണ്. ഇന്ന് ഈശോനെ നോക്കി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വിശ്വസിക്കുക, you have been transformed from glory to greater glory. ഇനി ഈശോയ്ക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടോ? എല്ലാം തന്നു കഴിഞ്ഞില്ല. അവസാന തുള്ളി രക്തം വരെ തന്നില്ലേ? രക്തവും ജലവും നൽകി അല്ലേ നിങ്ങളെ ഇത്ര മാത്രം സ്നേഹിക്കുന്ന സ്നേഹിതനായ യേശു. ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ആ നെഞ്ചോട് ചേർന്നിരുന്നേ ഈശോയ്ക്ക് ഒരു ചക്കരൂപ കൊടുത്തിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ നന്ദി, thank you Jesus for loving me this much. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നതിനെ നന്ദി കർത്താവ്. He has done everything. ദൈവത്തിന് ചെയ്യാനുള്ളത് മുഴുവനും ദൈവം തന്നു കഴിഞ്ഞു. ദൈവത്തിന് നൽകാനുള്ള ആ സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് അത്. അത് അതൊരു ഭക്തി എന്നുള്ളത് ദൈവത്തോടുള്ള പ്രണയമാണ്. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്, നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചേ, നിങ്ങൾ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് നിങ്ങളോട് വ്യക്തിപരമായി പറയണം, നിനക്ക് വേണ്ടി ഞാൻ മരിക്കുന്നു, അവസാന തുള്ളി രക്തം വരെ നൽകി ജലവും നൽകി നിന്റെ ആത്മാവിനെ സ്നേഹിച്ച് നിന്റെ ആത്മാവിനെ സ്നേഹിക്കുന്ന ആ ദൈവം നിന്നെ സ്വന്തമാക്കുവാൻ തന്നെ തന്നെ ബലിയായി നൽകിക്കൊണ്ട് നിന്നെ സ്നേഹിക്കുകയാണ്. ഇതാണ് സുവിശേഷം.
ഇത് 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 ആത്മാവിൽ ഒരു മനുഷ്യന്റെ ആത്മാവിലേക്ക് ആ സ്നേഹം തുളച്ചു കയറുമ്പോൾ അത് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഭക്തിയും പ്രണയവുമായിട്ട് പുറത്തോട്ട് വരികയാണ്. അപ്പൊ അതിന്റെ ഫുൾനെസ് അനുഭവിക്കണമെങ്കിൽ ഈ സ്നേഹത്തെ ആത്മാവിനുള്ളിലോട്ട് സ്വീകരിക്കണം. എന്നാൽ സ്നേഹത്തെ ഉള്ളിലോട്ട് സ്വീകരിച്ച് യേശുവിനെ സ്വീകരിച്ച് യേശുവിന്റെ സാന്നിധ്യം കൊണ്ട് നമ്മൾ നിറയപ്പെടട്ടെ. കർത്താവ് ഇന്ന് ഈ ഒരു ശുശ്രൂഷ ഈ ഒരു കോൺവെന്റിന്റെ അരികിൽ നിന്ന് ചെയ്യുവാൻ ദൈവം നൽകുന്ന ഈ ഒരു അവസരത്തിന് നന്ദി പറയുന്നു. ആയിരക്കണക്കിന് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഈ ഒരു കോൺവെന്റിൽ ഒരുപാട് അമ്മമാർ യേശുവിനെ മഹത്വപ്പെടുത്തി ജീവിച്ച ഈ അമ്മമാരുടെ സ്ഥലത്ത് നിന്നുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വലിയ കരുണ ഇന്ന് ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലും വ്യക്തികളിലും നിറയപ്പെടുവാനിടയാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാറങ്ങളെ, ലീജിയൻ ഓഫ് മേരി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ലീജിയൻ ഓഫ് മേരി ഒക്കെ തുടങ്ങിയ ഒരു ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയുള്ള ഈ അമ്മമാരായിരുന്നു. ഇത് ഞാൻ പുറകോട്ട് തിരിച്ച് കാണിക്കുന്നത് കാണാൻ പറ്റുമെന്ന്. ഈ കോൺവെന്റിലെ അമ്മമാരൊക്കെയാണ് ആ പ്രസ്ഥാനം തുടക്കത്തിൽ ഈശോ ഉപയോഗിച്ചത്. അതിലൂടെ ഒരുപാട് ചാരിറ്റികൾ, ഒരുപാട് ശുശ്രൂഷകൾ ലോകത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ ദൈവം ഇവരെ ഉപയോഗിച്ച് ചെയ്തു. അത് തുടങ്ങിയത് ഈ നഗരത്തിലാണ്, ഈ സ്ഥലത്താണ്. അതിന്റെ ഒരു അനോയിറ്റിംഗ് ഇവിടെയുണ്ട്. അപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് നമ്മൾ ചില സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്കും the anointing of the Holy Spirit അവിടെ ശരിക്കും പ്രവർത്തിക്കും. അത് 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 കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തെ സാന്നിധ്യത്തിൽ ഉപയോഗിക്കപ്പെട്ട വ്യക്തികളുടെ സ്ഥലത്ത് നമ്മൾ നിൽക്കും, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം തന്നെ നമ്മളെ പരിശുദ്ധാത്മാവിനെ കൂടുതൽ പ്രവർത്തിക്കുവാനുള്ള ഒരു വാതിലാണ്. ഇപ്പൊ ഞാനിന്നിവിടെ നിൽക്കുമ്പോൾ എനിക്ക് അറിയാം ഇവിടെ ഹോളി സ്പിരിറ്റിന്റെ പ്രസൻസ് അതിശക്തമായി പ്രവർത്തിക്കുന്നു. ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ വാതിലിലൂടെ പ്രവേശിച്ച് എല്ലാവരെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ, ആമേൻ. ഇന്നിവിടെ ഒരു കാര്യത്തിനായിട്ടൊരു ഒരു ഒരു വർക്ക് സംബന്ധമായ ഒരു കാര്യത്തിനായിട്ട് വന്നതാണ്. എല്ലാം സക്സസ്ഫുൾ ആയിട്ട് നടന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് വരുന്ന വഴിക്ക്, ഞാനും വൈഫും ഉണ്ട്, ഇന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ എൻ്റെ മനസ്സിൽ ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ഒരു കാര്യം ഇങ്ങനെ തുടർമാനമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഈ ഒരു തോട്ട് തോട്ടാണ് പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇന്നും ഞാൻ അതിനെ കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത്. അപ്പം നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.